വീണ്ടും മോദിക്കെതിരെ പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടവുകളെല്ലാം പാളുകയാണ്. നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം പ്രധാനമന്ത്രിയുടെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് നരേന്ദ്രമോദിയും ലോകത്തിലെ അതിസമ്പന്നനും മൈക്രോസോഫ്റ്റ് സ്ഥാപകനും കൂടിയായ ബിൽ ഗേറ്റ്സും തമ്മിൽ നടത്തിയ അഭിമുഖം ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോദിക്കൊരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. ദൂരദർശൻ the Kerala story സംപ്രേഷണം ചെയ്തതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്കിടയിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. നിർമ്മിത ബുദ്ധി മുതൽ കാലാവസ്ഥ വ്യതിയാനം വരെ എന്ന വിഷയത്തിൽ നടത്തിയ അഭിമുഖം പ്രേക്ഷണം ചെയ്താൽ അത് ഔദ്യോഗിക മാധ്യമ സംവിധാനങ്ങൾ ഭരണകക്ഷിക്കായി ഉപയോഗിച്ചുവെന്ന വിമർശനത്തിന് ഇടയുണ്ടാക്കും എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. എങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള സ്റ്റോറി സംപ്രേക്ഷണം ചെയ്തുകൊണ്ട് ഗോളടിക്കാൻ നോക്കിയതിന്റെ തിരിച്ചടിയാണിപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത്. അഭിമുഖം സംപ്രേക്ഷണം ചെയ്യുന്നതിന് അനുമതി ആവശ്യപ്പെട്ട പ്രസാർ ഭാരതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രപ്പോസൽ അയച്ചതിന് പിന്നാലെയായിരുന്നു മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയത്. തുടർന്ന് അഭിമുഖം സംപ്രേക്ഷണം ചെയ്യാനുള്ള തീരുമാനം പ്രസാർ ഭാരതി പിൻവലിക്കുകയായിരുന്നു. പൊതുപണം ചെലവാക്കി രാഷ്ട്രീയ പാർട്ടികൾ പരസ്യം നൽകുന്നതും തെരഞ്ഞെടുപ്പ് കാലത്ത് ഔദ്യോഗിക മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതും രാഷ്ട്രീയ വാർത്തകളും നേട്ടങ്ങളും ഏകപക്ഷീയമായി പ്രചരിപ്പിക്കുന്നതും ജാഗ്രതയോടെ ഒഴിവാക്കണമെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ പൊളിഞ്ഞു വീണത് മോദിയുടെ വികസന പ്രതിച്ഛായ ഉയർത്താൻ ലക്ഷ്യമിട്ട് കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരമാണ്.